നമസ്കാരം, ഞാൻ റിജോ ജോൺ ജോർജ്, ചെങ്ങന്നൂർ നഗരസഭയുടെ നിലവിലെ പതിനേഴാം വാർഡ് കൗൺസിലറും ചെങ്ങന്നൂർ നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയാണ്. ഞാൻ ഇപ്പോൾ ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഇലക്ഷനിൽ ചെങ്ങന്നൂർ നഗരസഭയിലെ പതിനെട്ടാം വാർഡ് അങ്ങാടിക്കൽ സൗത്ത് വാർഡിനെ പ്രതിനിധീകരിക്കാനായിട്ട് ഇലക്ഷനിൽ ഞാൻ ഇപ്രാവശ്യം മത്സരിക്കുകയാണ്. യുഡിഎഫിൻ്റെ കാൻഡിഡേറ്റായിട്ട് കൈപ്പത്തി ചിഹ്നത്തിൽ ഞാൻ മത്സരിക്കുന്നു. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ചെങ്ങന്നൂർ നഗരസഭ പതിനേഴാം വാർഡിലെ കൗൺസിലറായിട്ട് വളരെ മികച്ച രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാനായിട്ട് എനിക്ക് സാധിച്ചു. ജനങ്ങളുമായിട്ട് വ്യക്തിബന്ധം സ്ഥാപിക്കുന്നതിലും അവരുടെ എല്ലാ കാര്യങ്ങളിലും കൃത്യമായിട്ട് ആനുകൂല്യങ്ങൾ എത്തിക്കുന്നതിലും അതുപോലെ തന്നെ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളിലൊക്കെ പ്രവർത്തിക്കാനായിട്ട് എനിക്ക് സാധിച്ചു. മുൻപ് ഉണ്ടായിരുന്നതിനേക്കാളൊക്കെ വളരെ മെച്ചമായ രീതിയിൽ പതിനേഴാം വാർഡിൽ വികസനം എത്തിക്കാനായിട്ട് സാധിച്ചു. പതിനെട്ടാം വാർഡിൽ ഞാൻ ഇലക്ഷന് നിൽക്കുമ്പോൾ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടോടുകൂടിയാണ് ഞാൻ ഇലക്ഷനിൽ മത്സരിക്കുന്നത്. പതിനെട്ടാം വാർഡിൻ്റെ വികസനം അത് എൻ്റെ മനസ്സിൽ വ്യക്തമായ പ്ലാനുണ്ട്. അതിൻ പ്രകാരം ആയിരിക്കും ഞാൻ വിജയിച്ചു കഴിഞ്ഞാൽ പ്രവർത്തിക്കുന്നത്. നഗരസഭയിൽ ലഭിക്കുന്ന ഫണ്ടുകൾ മറ്റ് ഫണ്ടുകൾ സ്വരൂപിക്കാൻ സാധിക്കുന്നതിലൊക്കെ മികച്ച രീതിയിൽ അതിൻ്റെ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോയി ഫണ്ട് കളക്ട് ചെയ്യാനായിട്ടുള്ള നടപടികൾ പൂർത്തിയാക്കും. ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് നമ്മുടെ റോഡുമായിട്ടുള്ള വികസനമാണ്. റോഡിൻ്റെ വികസനം ഈ കഴിഞ്ഞ കാലയളവിൽ നഗരസഭയുടെ എല്ലാ പ്രദേശങ്ങളിലും കുടിവെള്ളം എത്തിക്കുക എന്നുള്ള പദ്ധതി പ്രകാരം കിഫ്ബി പദ്ധതി പ്രകാരമാണ് റോഡുകൾ പൈപ്പിടുവാനായിട്ട് തീരുമാനിച്ച് അതിൻ പ്രകാരം പൈപ്പിട്ട് അത് റീസ്റ്റോർ ചെയ്യും എന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ അത് റീസ്റ്റോറേഷൻ നടന്നിട്ടില്ല, അതിനുള്ള ഫണ്ട് ലഭ്യമായിട്ടില്ല. അതുകൊണ്ടാണ് ചെങ്ങന്നൂർ നഗരസഭയിലെ റോഡുകളുടെ ഒരു ശോചനീയാവസ്ഥ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ വിവിധ സ്ഥലങ്ങളിൽ നിന്നും mla ഫണ്ടായാലും എം പി ഫണ്ടായാലും ഒക്കെ സ്വരൂപിച്ചുകൊണ്ട് ഈ റോഡുകളൊക്കെ പൂർത്തീകരിക്കാനായിട്ടുള്ള ശ്രമം ഞാൻ എൻ്റെ വാർഡിൽ പതിനേഴാം വാർഡിൽ നടത്തിയിട്ടുണ്ട്. അതിന് ഫലം ഉണ്ടായിട്ടുണ്ട്. mla ഫണ്ടും എം പി ഫണ്ടും ഒക്കെ അതിന് ലഭിക്കുവാനായിട്ട് ഇടയായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പ്രവർത്തനങ്ങളുടെ അവസാന ഘട്ടത്തിലാണ് അത്. ആ ഘട്ടങ്ങളിലൊക്കെ ആയപ്പോഴത്തേക്കും ഇലക്ഷൻ്റെ ഇത് വന്നുകൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ ഒന്ന് മന്ദീഭവിച്ചു എന്നുള്ളതേ ഉള്ളൂ. തുടർന്ന് ആ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിക്കും എന്ന് നൂറ് ശതമാനവും വിശ്വാസമുണ്ട്. പതിനെട്ടാം വാർഡിൽ ഞാൻ പ്രവർത്തിക്കുമ്പോൾ ഞാൻ ഈ നാട്ടുകാരനാണ്. ഈ ദേശത്ത് ധാരാളം സുഹൃത്ത് ബന്ധങ്ങളുണ്ട്, ധാരാളം ആളുകളുമായിട്ട് പരിചയമുണ്ട്, ബന്ധമുണ്ട്, വ്യക്തിബന്ധങ്ങളുണ്ട്, സ്നേഹബന്ധങ്ങളുണ്ട്, കുടുംബ ബന്ധങ്ങളുണ്ട്. ഇതെല്ലാം ഈ ഒരു കാര്യത്തിൽ വളരെ മുമ്പോട്ട് പോകാനായിട്ട് ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. നിങ്ങളുടെ പിന്തുണയും നിങ്ങളുടെ അനുഗ്രഹവും ഞാൻ ഈ അവസരത്തിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്. എല്ലാവരും കാര്യത്തിൽ എന്നോട് സഹകരിച്ച് പതിനെട്ടാം വാർഡിലെ പ്രതിനിധിയായിട്ട് നിങ്ങളെന്നെ തിരഞ്ഞെടുത്ത് എന്നെ മുനിസിപ്പാലിറ്റിയുടെ ഭരണസമിതിയിലേക്ക് അയക്കണമെന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.